വേണം ആ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സമയത്ത് ഇപ്പോൾ ഈ പ്രോഗ്രാം തുടങ്ങുന്നത് പിന്നെ ഒരു ഒരു സീസൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് എന്നുള്ള ഐ സിക്സ് അങ്ങനെ എനിക്ക് ഒരു ഒരു എയ്റ്റ് ഇയേഴ്സിന് മുമ്പൊക്കെയാണ് തുടങ്ങിയിട്ട് എൻ്റെ കയ്യിൽ ഒരു അൻപത് രൂപ എടുക്കാൻ അല്ലാത്ത സാധ്യതയുണ്ട് എന്ന് വെച്ചാൽ നീ ടുസ് ഞാനിങ്ങനെ പോയി ഞാൻ എങ്ങനെ എണ്ണി എങ്ങനെ എണ്ണി പോയി രാത്രി കത്ത് കടയിൽ പോയിട്ട് ദോശ എത്ര രൂപ ഹോംബ്ലേക്ക് എത്തരുവരുമാണെങ്കിൽ അവർക്ക് അടിച്ചേണ്ട അവസ്ഥയൊക്കെ എത്താനുള്ളത് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലമൊക്കെ പ്ലസ് ടുക്കെ പഠിക്കുമ്പോഴത്തേക്കും എന്നൊക്കെ ഒരു കലപ്പം തന്നെ മാത്രമുണ്ടായിരുന്നു ആ ഒരു സാഹചര്യം എനിക്ക് അപ്പം ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളൊക്കെ മറികടന്നിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു സ്റ്റേജിലോട്ട് പോകുന്നത് ഞാനൊരു ടാറ്റു ആർട്ടിസ്റ്റാണ് ഞാൻ ഒരു ടാറ്റു സ്റ്റി തുടങ്ങുന്ന ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് കഴികളും ഒരുപാട് പിന്നെ പരാതികളും ഒരുപാട് കംപ്ലയിൻറ്റ്സും ഒക്കെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടൊക്കെ ഞാൻ ആൾക്കാരെ ആൾക്കാരൊക്കെ കേട്ടിരുന്നു അത് ടാറ്റു ആർട്ടിസ്റ്റിൽ ഞാൻ എപ്പോഴും പ്രൗഡ്ലി തന്നെ പറയാനായിരുന്നു പ്രൗഡ്ലി തന്നെ ഓക്കെ എനിക്കൊരു സ്റ്റുഡിയുണ്ട് അതിൻ്റെ കച്ചോ സിംഗിങ് ആണ് ഞാൻ ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് സോ ഞാൻ അതിലും പ്രൗഡ് ചെയ്യുന്ന കാര്യം അതിലും ഇൻട്രസ്റ്റ് ഫീൽ ചെയ്തിരിക്കാൻ പോകാൻ പറ്റിയല്ലോ പിന്നെ അവരുടെ സെലിബ്രേറ്റി ആവാൻ പറ്റുമല്ലോ എന്നുള്ള കാര്യം ഞാനും പറ്റിയ ഉറപ്പായിട്ടും ഞാൻ അതിൻ്റെ അതിൻ്റെ തൊഴിലിനെ ഞാൻ പ്രൗഡ് ചെയ്യുന്നില്ല തൊഴിലിനെ ഓരോ നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും അതിൽ നിങ്ങൾ ഹഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റ്മെൻറ്റ് ഹഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസ് ആവശ്യം നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ സക്സസ് ആവാൻ പറ്റും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥം വേണം നല്ല എൻ്റെ ജീവിതത്തിലെ ഞാനീ എൻ്റെ ഒരു ചെറിയ തർ അത് എനിക്ക് ഈ ഷോയിൽ ഞാൻ തോന്നുന്നു ഞാൻ ഈ ഷോപ്പായിട്ട് വിശ്വസിക്കുന്നു ഈ കപ്പ് തിരിച്ചു വരുമ്പോഴത്തേ കപ്പുണ്ട് കയ്യിലുണ്ടാവും എന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു പരിപൂർണ്ണ എനിക്ക് നിങ്ങളുടെ പിന്തുണ അത് വളരെ പിന്തുണ വളരെ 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 വേണ്ടപ്പെട്ടതാണ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് അവരെ കരുതുന്നു ഒന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക് പവർഫുൾ പീപ്പിൾസ് മേക്ക് പ്ലേസസ് പവർഫുൾ മേക്ക് പ്ലേസസ് ഓഫ് ഈ വേണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഒരു സമയത്ത് ഇപ്പോൾ ഈ പ്രോഗ്രാം തുടങ്ങുന്നത് ഇന്ന ഒരു സീസൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് ഉള്ള ഐ എസ് സിക്സ് എനിക്ക് ഒരു ഒരു എയ്റ്റ് ഇയേഴ്സിന് മുമ്പൊക്കെയാണ് തുടങ്ങിയിട്ട് എൻ്റെ കയ്യിൽ ഒരു അൻപത് രൂപ എടുക്കാനില്ലാത്ത സാധ്യതയുണ്ടായിരുന്നു ഫിഫ്റ്റി റൂ സിക്സ് ഞാനിങ്ങനെ പുഴയിങ്ങനെ എണ്ണി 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 പോയിട്ട് രാത്രി കത്തുകടയിൽ പോയി ദോശ എത്തുകൾക്ക് എത്തുകയാണ് കടിച്ചുള്ള അവസ്ഥ ഉണ്ടായിരുന്നു ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം ഒക്കെ സ്കൂൾ ടെലവ് പ്ലസ് ടുവനിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും എന്ന് ഒരു കളർ എൻ്റെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് അപ്പം ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളൊക്കെ മറികടന്നിട്ടാണ് റോക്കിയെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു സ്റ്റേജിലോട്ട് പോകുന്നത് ഞാനൊരു ടാറ്റു ആർട്ടിസ്റ്റാണ് ഞാൻ ടാറ്റു സ്റ്റി തുടങ്ങി ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് കഴികളും ഒരുപാട് പിന്നെ പരാതികളും ഒരുപാട് കംപ്ലയിൻസൊക്കെ ഞാൻ എൻ്റെ കുടുംബത്തിൽ ഞാൻ ആൾക്കാരെ ആൾക്കാരുടെ ഒക്കെ കേൾക്കുന്നത് ടാറ്റു ആർട്ടിസ്റ്റിൽ ഞാൻ എപ്പോഴും പ്രൗഡ്ലി തന്നെ പറയാൻ എൻ്റെ ആളുകളാണ് സ്റ്റുഡിയോ ഉണ്ട് അതിനെ തന്നെ ടച്ച് ഓഫ് ചെയ്യുന്നതാണ് ഞാൻ ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ ഒരുപാട് ആൾക്കാരെ വർക്ക് ചെയ്യുന്നുണ്ട് സോ ഞാൻ അതിലും പ്രൗഡ് ചെയ്യുന്നു കാര്യം അതിലും ഇൻട്രസ്റ്റ് ഫീൽ ചെയ്തിട്ട് ഇങ്ങനെ പോകാൻ പറ്റിയല്ലോ പിന്നെ അവർക്ക് സെലിബ്രേറ്റി ആവാൻ പറ്റിയല്ലോ എന്നുള്ള കാര്യം ഞാൻ പറ്റി ഉറപ്പായിട്ടും ഞാൻ എൻ്റെ അത് തൊഴിലിനെ ഞാൻ പ്രൗഡ് ചെയ്യില്ല തൊഴിലിനെ ഓരോ നിങ്ങൾ എന്തിൽ തന്നെ ചെയ്തിരുന്നാലും അതിൽ നിന്നൊരു ഹൺഡ്രഡ്സൻ ഡെഡിക്കേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റ്മെന്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും നമ്മളീ ഭൂമിയിൽ ജീവിക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥം വേണ്ടതല്ല അതിൻ്റെ ജീവിതത്തിൽ അന്യം ജീവിക്കുന്നതിനോട് ചെറിയൊരു അർത്ഥം അത് എനിക്ക് ശ്ലോകത്തിൽ ഞാൻ പോകുന്നതിൻ്റെ ഞാൻ ശോഭാറ്റം വിശ്വസിക്കുന്നു ഈ കപ്പ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ കപ്പുണ്ട് കയ്യിലുണ്ടാവും എന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു പരിപൂർണ്ണങ്ങൾ എനിക്ക് നിങ്ങളുടെ പിന്തുണ അത് വളരെ പിന്തുണ വളരെ വളരെ വലുതാണ് വളരെ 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 വേണ്ടപ്പെട്ടതാണ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു കരുതുന്നു അന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക്ഫുൾ പീപ്പിൾസ്